ഹായ് ഫ്രണ്ട്സ്, PSC ആസ്പിറൻസിനുള്ള ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. സർവകലാശാല അസിസ്റ്റന്റ് വിജ്ഞാപനം നവംബർ 28-ന്, ഡിസംബർ 31 വരെ അപേക്ഷിക്കാം. ഹായ് ഫ്രണ്ട്സ്, PSC ആസ്പിറൻസിനുള്ള ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ബിരുദം കഴിഞ്ഞിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ ഏറെക്കാലം കാത്തിരുന്ന ഒരു പ്രധാനപ്പെട്ട പോസ്റ്റാണ് സർവകലാശാല അസിസ്റ്റന്റ് എന്നത്. സംസ്ഥാനത്തെ 12 സർവകലാശാലകളിലായിട്ട് അസിസ്റ്റന്റ് നിയമനത്തിനുള്ള വിജ്ഞാപനം ഈ നവംബർ 28-ന് PSC പ്രസിദ്ധീകരിക്കുമെന്നാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. ഡിസംബർ 31 വരെ അപേക്ഷിക്കാനുള്ള സമയമുണ്ടായിരിക്കും. അടിസ്ഥാന വിദ്യാഭ്യാസ യോഗ്യത ബിരുദമാണ്. ഇതിൽ തത്തുല്യ യോഗ്യതകളും പരിഗണിക്കുന്നതാണ്. പ്രായം 18 വയസ്സിനും 36 വയസ്സിനും ഇടക്കായിരിക്കണം. ഉദ്യോഗാർത്ഥികൾ 2-1-1989-നും 1-1-2007-നും ഇടയിൽ ജനിച്ചവരാകണം. അത് ശ്രദ്ധിക്കുക. ഉദ്യോഗാർത്ഥികൾ 2-1-1989-നും 1-1-2007-നും ഇടയിൽ ജനിച്ചവരാകണം. അപേക്ഷ രണ്ട് തീയതികളും ഉൾപ്പെടെയാണ് ഇത് വരുന്നത്. അതായത് 2-1-89-ഉം 1-1-2077 ഉൾപ്പെടെയാണ് വയസ്സ് കണക്കാക്കേണ്ടത്. അപ്പൊ അപേക്ഷ കൊടുക്കുമ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് ജാഗ്രതയോട് കൂടി ചെയ്യാം കേട്ടോ. എന്നാൽ പട്ടികജാതി പട്ടികവർഗത്തിലുള്ളവർക്കും മറ്റു പിന്നോക്ക വിഭാഗക്കാർക്കും നിയമാനുസൃതമായിട്ടുള്ള വയസ്സിളവ് ലഭിക്കും. പ്രതീക്ഷിത ഒഴിവുകളാണ് വിജ്ഞാപനത്തിൽ പറയുന്നത്. അത് ആന്റിസിപ്പേറ്റഡ് വേക്കൻസീസ്, അതായത് പ്രതീക്ഷിക്കുന്ന ഒഴിവുകളാണ്. ബന്ധപ്പെട്ട വിജ്ഞാപനം ഗസറ്റിൽ പ്രസിദ്ധീകരിച്ച ശേഷം ഓൺലൈനായിട്ടാണ് അപേക്ഷ PSC സ്വീകരിക്കുക. നവംബർ 28-ന് തന്നെ ഇതുമായി ബന്ധപ്പെട്ട സർവകലാശാല അസിസ്റ്റന്റ് തസ്തികയായിട്ട് ബന്ധപ്പെട്ട വിജ്ഞാപനം വരും. ശ്രദ്ധിച്ച് ആ ഡേറ്റുകളൊക്കെ ഓർമ്മിച്ച് വെക്കുക. കൃത്യ തെറ്റുകൂടാതെ അപേക്ഷ സമർപ്പിക്കാൻ ശ്രമിക്കുക. എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൈമാറി ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതുപോലെയുള്ള വളരെ ഉദ്യോഗാർത്ഥികൾക്ക് വളരെയധികം ഉപകാരപ്രദമായിട്ടുള്ള ലേറ്റസ്റ്റ് PSC അപ്ഡേറ്റ്സും മറ്ററിയിപ്പുകളും യഥാസമയം ലഭ്യമാകാൻ വേണ്ടിയിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. ഓക്കെ, ഇതുപോലെയുള്ള ലേറ്റസ്റ്റ് PSC അപ്ഡേറ്റ്സുമായി വീണ്ടും കാണാം. Thank you, all the best. Jai Hind.